ഒരു കാക്ക ഒരപ്പക്കഷണം ഒരു മരച്ചില്ലയിൽ ഇരുന്ന് തിന്നുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു കുറുക്കൻ വന്നു. അവന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും ആ അപ്പക്കഷണം തട്ടിയെടുക്കണം. "ഹലോ കാക്കത്തമ്പുരാട്ടി, നീ എത്ര സുന്ദരിയാണ്! നിന്റെ ചിറകിന് എന്തു ഭംഗി! സുന്ദരീ, നീ നന്നായി പാടുമെന്നു കേട്ടല്ലോ. ഒരു പാട്ടു പാടാമോ? " വിഡ്ഢിയായ കാക്ക അതെല്ലാം വിശ്വസിച്ചു ഒന്നുകൂടി ഞെളിഞ്ഞിരുന്നു. "ശ്ശേ, ഒന്ന് പാടൂന്നേ, ആ മധുരസ്വരം ഞാൻ കൂടി ഒന്ന് കേട്ടോട്ടെ. " കുറുക്കൻ പറഞ്ഞു. പുകഴ്ത്തലിൽ വീണ കാക്ക പാടാനായി വാ തുറന്നു. കടിച്ചു പിടിച്ചിരുന്ന അപ്പക്കഷണം താഴെ വീണു. പെട്ടെന്നു തന്നെ കുറുക്കൻ അതു ചാടിപ്പിടിച്ചു അകത്താക്കി. അവൻ ഒരു മൂളിപ്പാട്ടും പാടി അവിടെ നിന്നു പോയി. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വെറുതെ പുകഴ്ത്തുന്നവരെ വിശ്വസിക്കരുത്. ഒരിടത്തൊരിടത്ത് ഒരു പാറക്കുളത്തിൽ കുറച്ച് മീനുകൾ സസുഖം പാർത്തിരുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ മീനായിരുന്നു ആഫ്രിക്കൻ മുഷു. ചെറുതും വലുതുമായ മത്സ്യങ്ങളെ പിടിച്ചു തിന്ന് നടക്കലാണ് മുഷുവിന്റെ ഇഷ്ടവിനോദം. ഒരു ദിവസം പള്ളത്തിമീൻ അവളുടെ കുഞ്ഞുങ്ങളുമായി വരുമ്പോൾ മുഷു കുഞ്ഞുങ്ങളെയെല്ലാം പിടിച്ചു തിന്നുകളഞ്ഞു. പള്ളത്തിമീനെയും പിടിക്കുവാൻ നോക്കിയെങ്കിലും മുഷുവിന് അതിനു കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ട സങ്കടത്തിൽ കഴിയുമ്പോഴാണ് പരൽമീൻ ആ വഴി കുഞ്ഞുങ്ങളുമായി വരുന്നത് പള്ളത്തി കണ്ടത്. പള്ളത്തി വേഗം പരൽമീനിന്റെ അടുത്തു ചെന്നു. "നീ എവിടേക്കാ ഈ കുഞ്ഞുങ്ങളുമായി പോകുന്നത്? ആ തന്റേടി ആഫ്രിക്കൻ മുഷു ഇവിടെയുള്ള കാര്യം നിനക്ക് അറിഞ്ഞുകൂടെ? എന്റെ എല്ലാ കുഞ്ഞുങ്ങളെയും അവൻ പിടിച്ചു തിന്നു. എന്നെയും പിടിക്കുവാൻ നോക്കിയതാ. ഭാഗ്യം കൊണ്ടാണ് ഞാൻ ആ മുഷുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്റെ ഗതി നിനക്ക് വരരുതെന്നു കരുതി പറയുകയാണ്. നീ കുഞ്ഞുങ്ങളെയും കൊണ്ട് വേഗം ഇവിടെ നിന്ന് പോകാൻ നോക്ക്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ മാത്രമല്ല, നിന്നെ വരെ മുഷു പിടിച്ചു തിന്നും. " മുന്നറിയിപ്പിന്റെ ഭാഷയിൽ പരൽമീനിനോട് ഇത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും അകലെ നിന്ന് മുഷു വരുന്നത് പള്ളത്തി കണ്ടു. "ദേ ആ മുഷു ഇങ്ങോട്ട് വരുന്നുണ്ട്. നീ കുഞ്ഞുങ്ങളെയും കൊണ്ട് വേഗം പൊയ്ക്കോ. അവന്റെ കയ്യിൽപ്പെട്ടാൽ എല്ലാത്തിന്റെയും പണി ഇന്നത്തോടെ കഴിയും. " പള്ളത്തി ധൃതിയിൽ പരൽമീനിനോട് പറഞ്ഞു. മരണം മണത്തറിഞ്ഞ പരൽമീൻ കുഞ്ഞുങ്ങളുമായി അവിടെ നിന്ന് വേഗത്തിൽ പാഞ്ഞു പോയി. ആഫ്രിക്കൻ മുഷുവുണ്ടോ വിടുന്നു. അവൻ പരൽമീനിനെ പിടിക്കാൻ പിന്നാലെ വന്നുകൊണ്ടിരുന്നു. കുറേ ദൂരം ചെന്ന് തിരിഞ്ഞു നോക്കിയ പരൽമീൻ തന്നെ പിന്തുടർന്നു വരുന്ന മുഷുവിനെയാണ് കണ്ടത്. ഇവൻ ഞങ്ങളെ തന്നെ ലാക്കാക്കി വരികയാണല്ലോ. ഇവനിൽ നിന്ന് എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ എന്താണ് ഒരു വഴി? പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവൻ എല്ലാ കുഞ്ഞുങ്ങളെയും പിടിച്ചു ശാപ്പിടും. അമ്മയെന്ന നിലയിൽ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ? പരൽമീൻ കുഞ്ഞുങ്ങളുടെ കാര്യമോർത്ത് ഉത്കണ്ഠയോടെ വരുമ്പോഴാണ് ഒരാൾ കുളത്തിലേക്ക് ചൂണ്ടയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഒന്നുകൂടി തിരിഞ്ഞുനോക്കിയ പരൽമീൻ തൊട്ടടുത്ത് എത്താറായ മുഷുവിനെ കണ്ടു. പരൽമീനിന്റെ ഉള്ളൊന്നു പിടഞ്ഞു. "ദൈവമേ, ആ ദുഷ്ടൻ അടുത്തെത്തിയല്ലോ. ഇനി ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. ഞാൻ ചത്താലും എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചിട്ടു തന്നെ കാര്യം. " മീൻപിടിത്തക്കാരൻ കുളത്തിലിട്ടിരിക്കുന്ന ചൂണ്ടയുടെ കൊളുത്തിൽ കുത്തിയിരുന്ന ഇരയെ മീൻപിടിത്തക്കാരൻ അറിയാത്ത വിധം പരൽമീൻ കടിച്ചു പിടിച്ചു നിന്നു. പരൽമീനെയും കുഞ്ഞുങ്ങളെയും ലക്ഷ്യം വെച്ച് പാഞ്ഞുവന്ന ആഫ്രിക്കൻ മുഷു ചൂണ്ടക്കൊളുത്തിൽ കടിച്ചു നിൽക്കുന്ന പരൽമീനെ ഒറ്റപ്പിടുത്തം. പരൽമീൻ ആഫ്രിക്കൻ മുഷുവിന്റെ വായിൽ കിടന്നു പിടഞ്ഞു ചത്തു. പരൽമീൻ കടിച്ചു പിടിച്ചിരുന്ന ചൂണ്ടക്കൊളുത്ത് അപ്പോഴേക്കും ആഫ്രിക്കൻ മുഷുവിന്റെ വായ്ക്കകത്ത് കൊളുത്തി. കൊളുത്ത് വായിൽ കുടുങ്ങിയതോടെ പണി പാളിയെന്ന് മുഷുവിനു മനസ്സിലായി. വേദനയാൽ പുളഞ്ഞ മുഷു കൊളുത്ത് വിടുവിക്കാൻ ശ്രമം തുടങ്ങി. മീൻ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ മീൻപിടിത്തക്കാരൻ ചൂണ്ട കരയിലേക്ക് നീട്ടി വലിച്ചു. ചൂണ്ടയിൽ കുടുങ്ങിയ ആഫ്രിക്കൻ മുഷു കുളക്കരയിലെ പരുക്കൻ തറയിൽ വന്നു വീണ് പിടഞ്ഞുകൊണ്ടിരുന്നു. ഇത്രയും വലിയ ഒരു ആഫ്രിക്കൻ മുഷുവിനെ കിട്ടിയതിൽ മീൻപിടിത്തക്കാരന് സന്തോഷമായി. ഇന്നത്തെ അത്താഴം കുശാലായെന്ന് അയാൾ ഓർത്തു. കുഞ്ഞുങ്ങൾക്കായി ജീവൻ വരെ നൽകാൻ തയ്യാറായ പരൽമീനിനെ ഓർത്ത് ഇതെല്ലാം കണ്ടുനിൽക്കുകയായിരുന്ന പള്ളത്തിമീൻ ദുഃഖിച്ചു. സ്വന്തം കുഞ്ഞുങ്ങൾക്കു വേണ്ടിയാണ് പരൽമീൻ ജീവത്യാഗം ചെയ്തതെങ്കിലും ആ ആഫ്രിക്കൻ മുഷുവിനെ ഇല്ലായ്മ ചെയ്തതിലൂടെ ഈ കുളത്തിലെ എല്ലാ മീനുകൾക്കുമാണ് പ്രയോജനം ലഭിച്ചിരിക്കുന്നത്. അമ്മയെ തേടി പരക്കം പായുന്ന പരൽക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ പള്ളത്തിമീനിന് സങ്കടം തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവൾ വേഗം ചെന്ന് ഒരമ്മയുടെ സ്ഥാനത്തു നിന്ന് ആ പരൽക്കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തു. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.